Hello guys, welcome back to Kutty Kutty vlogs. നമ്മൾ ഇന്നൊരു ചിന്ന സർപ്രൈസ് കൊടുക്കാനാണ് പോണത്. നമ്മുടെ ഫ്രണ്ട് അക്ഷയന്റെ വീട്ടിലേക്കായിട്ട് പോണ. വഴിക്കടവാണ് വീട്. അങ്ങനെ നമ്മൾ കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് ഡോറ് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തേക്കാം. അങ്ങനെ ഡോറൊക്കെ തുറന്ന് അക്ഷയ വാരി വിതറി എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാടുകാണിക്ക് ചായ കുടിക്കാൻ പോയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ മൂന്ന് പേരും കൂടി നാടുകാണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ടൊരു പ്ലാൻ മാറി, നമുക്ക് ദേവാല ഹട്ടിക്ക് പോയാലോ എന്നൊരു പ്ലാനും കൂടി വന്നു. അത് ഞങ്ങളിപ്പോൾ പോകുന്നത് ദേവാല ഹട്ടിക്കാട്ടോ. ഞങ്ങൾ പോണ വഴിക്കൊക്കെ ഒരുപാട് എലിഫന്റ് ക്രോസിംഗ് ബോർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആന വന്നാൽ എന്ത് ചെയ്യാന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ തമാശക്ക് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവായിരുന്നു. അപ്പോൾ ഇടയ്ക്കിട്ട് നമുക്കൊരു പണി കിട്ടി, മഴ പെയ്തു, കോട്ടുമില്ല. അപ്പൊ അക്ഷയ കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഫ്രണ്ട്സ് ആയത് കാരണം ഒരാൾ നനഞ്ഞാൽ പിന്നെ എല്ലാവരും നനയ്ക്കുമല്ലോ. അങ്ങനെ അവളെ കോട്ട് ഞങ്ങൾ ഇടാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ മഴയൊക്കെ നനഞ്ഞ് കുറേ ദൂരം അങ്ങനെ പോയി. അപ്പൊ നമ്മളെ കേരള ബോർഡറൊക്കെ കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട് എത്തിട്ടോ. അപ്പൊ നാടുകാണി കഴിയാനായപ്പോഴേക്കും അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങോട്ടാ പോണത്, എന്തിനാ പോണതെന്നൊക്കെ ചോദിച്ചു, ഈ പാസ് ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പോയി. അത് കഴിഞ്ഞ് നമ്മളെ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട്, അതിലൂടെയാണ് നമ്മൾ ഹട്ടിക്ക് പോവാ. രണ്ട് സൈഡ് തേയിലത്തോട്ടൊക്കെ അയച്ച് നല്ലൊരു ആംബിയൻസ് ആട്ടോ അവിടെ. ഭയങ്കര നല്ല തണുത്ത കാറ്റും അങ്ങനെ ബൈക്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് ഹട്ടി. ഞങ്ങൾ ഹട്ടിയിലെത്തിയപ്പോൾ ഏകദേശം ഒരു ഉച്ച സമയമായിരുന്നു. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ വൈകുന്നേരം സമയമൊക്കെ ആകുമ്പോൾ അവിടെ നിറച്ച ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൈകുന്നേരം ആകുമ്പോൾ നല്ല കാറ്റും നല്ല പ്രകൃതി രമണീയമായ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഉച്ചയ്ക്ക് പോകാണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞങ്ങൾ ഒരുപാട് നേരം വർത്താനം പറഞ്ഞ് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഗുഡലൂർ പോയിട്ട് ഫുഡ് കഴിച്ചത്. ഞങ്ങൾ CFC നിന്നാണ് ഫുഡ് കഴിച്ചത്. അവിടുത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഷോർട്സ് ആക്കിയിട്ടിട്ടാട്ടോ. നമ്മളെപ്പോഴും പറയാറില്ലേ, unexpected trips are always best. അതുപോലെ തന്നെ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പോയത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് കിട്ടിയ മെമ്മറീസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.